ഖബറെന്നു കേട്ടാൽ തൽക്ഷണം നെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ.
തൽക്ഷണം ഞെട്ടേണ്ടതാ, കണ്ടാലുടൻ വാവിട്ടു നീ കരയേണ്ടതാ.
മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണസ്മാന.
മേടയ്ക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണസ്മാന.
സമ്പാദ്യ മുതലിൽ നിന്നു മൂന്ന് കുഫാന, അതുമാത്രമല്ലതിലെപ്പോഴും വഹദാന.
സമ്പാദ്യ മുതലിൽ നിന്നു മൂന്ന് കുഫാന, അതുമാത്രമല്ലതിലെപ്പോഴും വഹദാന.
മണ്ണിൻ്റെ തലയിണയാണതിൽ നിനക്കുള്ളത്, നെരുക്കത്തിനാലിരു ഭിത്തിയാണതിനുള്ളത്.
മണ്ണിന്റെ തലയിണയാണതിൽ നിനക്കുള്ളത്, നെരുക്കത്തിനാലിരു ഭിത്തിയാണതിനുള്ളത്.
മെത്തയ്ക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ.
മെത്തയ്ക്ക് പകരം മണ്ണതിൽ വിരിച്ചിട്ടതാ, സുബ്ഹാന റബ്ബി ഇരുളിനാൽ പെയിന്റിട്ടതാ.
അതിനുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ, താക്കോല് ഇസ്രാഫീൽ സൂക്ഷിക്കുന്നതാ.
അതിനുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ, താക്കോല് ഇസ്രാഫീൽ സൂക്ഷിക്കുന്നതാ.
സൂറന്ന കാഹളമൊരു ദിനം മുഴങ്ങുന്നതാ, അക്കാലമത്രയും നീ അതിൽ കിടക്കേണ്ടതാ.
സൂറന്ന കാഹളമൊരു ദിനം മുഴങ്ങുന്നതാ, അക്കാലമത്രയും നീ അതിൽ കിടക്കേണ്ടതാ.
ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ, സൂറത്ത് യാസീൻ നോക്കിയാൽ കാണുന്നതാ.
ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നതാ, സൂറത്ത് യാസീൻ നോക്കിയാൽ കാണുന്നതാ.
ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ.
ചിതലും പുഴുക്കൾ താവളം പെരുത്തുണ്ടതിൽ, സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ.
പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ.
പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ.
കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ലാ തള്ളലാണതുകൊണ്ട്.
കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, ക്യൂ സിസ്റ്റമില്ലാ തള്ളലാണതുകൊണ്ട്.
അഴുകുന്നതാണൊരു മൂന്നു ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും.
അഴുകുന്നതാണൊരു മൂന്നു ദിവസം കൊണ്ടും സുഹൃത്തുക്കളെ നമുക്കുള്ള നേത്രം രണ്ടും.
ഉടൻ തന്നെ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്.
ഉടൻ മുഖമിൽ കാണുമേ ഗുഹ രണ്ട്, നോക്കുന്ന പക്ഷം മണ്ടുമേ ഭയം കൊണ്ട്.
ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ, എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ.
ഇവയൊക്കെ നീ ചിന്തിച്ചു കരയുക സോദരാ, എന്നാൽ സുറൂറായി നീ കടക്കും മറുകരാ.
ഈ ഭവനമാ മുൻഗാമികൾക്കിന്നുള്ളത്, അതിലേക്കു തന്നാ നമ്മളും ചെല്ലുന്നത്.
ഭവനമാമുൻഗാമികൾക്കിന്നുള്ളത് അതിലേക്കു തന്നാ നമ്മളും ചെല്ലുന്നത്.
ഈ ഭവനമാ മുൻഗാമികൾക്കിന്നുള്ളത്, അതിലേക്കു തന്നാ നമ്മളും ചെല്ലുന്നത്.
ഈ ഭവനമാ മുൻഗാമികൾക്കിന്നുള്ളത് അതിലേക്കു തന്നാ നമ്മളും ചെല്ലുന്നത്.